ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ ഇന്നെൻ്റെ ഞാൻ പോണ കസ്റ്റമറിൻ്റെ ഷോപ്പ് ഉദ്ഘാടനമാണ്, പുതിയ സൂപ്പർ മാ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്. അപ്പം രാവിലെ ഞാൻ എന്നും ലേറ്റായാണ് എഴുന്നേൽക്കുന്നത്. കാരണം എനിക്ക് എട്ട് മണിക്ക് പോയാൽ മതിയല്ലോ. അപ്പോൾ ആറരയൊക്കെ ആയി ഞാൻ എഴുന്നേൽക്കാറുള്ളൂ. അപ്പോഴത്തേനും കൊച്ചുങ്ങൾ പോകും. ഇന്നിപ്പം ഞാൻ ഇവിടുത്തെ നാല് മണിയായപ്പോൾ എഴുന്നേറ്റ് മോനെ വിളിച്ച്, അപ്പം മോൻ ഉണർന്നില്ലായിരുന്നു. മോള് കൊണ്ട് കൊടുത്ത് ഫോൺ കൊണ്ട് കൊടുത്ത് വിഷ് ചെയ്ത് അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു. അവന് ഉച്ചയ്ക്ക് ശേഷം പരീക്ഷയാണ്. അപ്പോൾ രാവിലെ അവനും അവൻ്റെ അച്ഛൻ അവിടെ ഉണ്ട്. അവരെല്ലാവരും കൂടെ കുളിച്ചിട്ട് അമ്പലത്തിലൊക്കെ പോവും. പിന്നെ ഇന്നലെ പോയി ഡ്രസ്സൊക്കെ മേടിച്ച് കൊടുത്ത് കേക്കൊക്കെ മേടിച്ചു അവൻ്റെ അച്ഛൻ. അപ്പോൾ എന്നാലും ഞാൻ അടുത്തില്ലാത്തതിൻ്റെ ഒരു വിഷമം. ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ സദ്യയൊക്കെ ഒരുങ്ങി കൊടുത്ത് പായസമൊക്കെ വെച്ച്, പിന്നെ അവർ അപ്പുറം ഇപ്പുറമുള്ള കൊച്ചുങ്ങൾക്കൊക്കെ പായസമൊക്കെ വിളിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനിയിപ്പം നാട്ടിൽ ചെന്നിട്ട് ചെയ്യാം. എന്നാലും ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്. അപ്പം എല്ലാവരും എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഇന്ന് ഇപ്പോൾ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്ന അവർക്കും നല്ല കച്ചവടവും നല്ല രീതിയിൽ അവരെ കടയൊക്കെ പോട്ടെന്ന് ആഗ്രഹിക്കുന്നു.